നമ്മൾ ഓണം സമയത്ത് നമ്മൾ ടൈഅപ്പ് ചെയ്ത ഷോപ്പിൽ നിന്ന് വീട്ടിലേക്കുള്ള അരിയും പഞ്ചസാരയും ചായപ്പൊടി മിനിമം ഒരു 1000 രൂപക്ക് വാങ്ങിയ ആളുകളുണ്ട്. ആ 1000 രൂപക്ക് വാങ്ങിയ ആളുകൾ ഏകദേശം 500-ലധികം ആളുകളാണ് വാങ്ങിയത്. അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട, നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട 100 പേർക്കാണ് കമ്പനി ഗിഫ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അത് കേരളത്തിലുടനീളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ആ പർച്ചേസിൽ നിന്ന് 100 പേരെ നമ്മൾ എന്ത് ചെയ്യുന്നു, എറണാകുളത്ത് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ വെച്ച് പരസ്യമായിട്ട് പബ്ലിക്കിൽ സ്റ്റേജിൽ വെച്ചിട്ടാണ് നറുക്കെടുപ്പ്. 100 നറുക്കും ഓരോരുത്തരും 100 എണ്ണം എടുത്തിട്ടാണ്. കാരണം പബ്ലിക്കിലെല്ലാം നമ്മൾ വ്യക്തമായിട്ട് എല്ലാവരും മുന്നിൽ കാണിച്ചിട്ടാണ് നറുക്കെടുപ്പെടുത്തത്. അതിൽ നിന്ന് അച്ചീവ് ചെയ്ത ഭാഗ്യശാലികളാണ് വിളിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഒന്ന് ജംഷുദ്ദീൻ. അടുത്തതായിട്ട് ID number കാണിക്കുന്നുണ്ട് TW048297 Hafsath madam. അടുത്തത് TW458137 Vijayalakshmi madam. Ashok Kumar Jas. അടുത്തത് HMH001 Hussain. അടുത്തത് TW275034 Sarojini madam. ഒരിക്കൽ കൂടി സരോജിനി മാഡത്തിന് സന്തോഷ വാർത്തയുണ്ട്. വീണ്ടും രണ്ടാമത്തെ നറുക്കെടുപ്പിൽ സരോജിനി മാഡം രണ്ട് ഗിഫ്റ്റാണ്. വിജയലക്ഷ്മി മാഡം വീണ്ടും രണ്ടാമത്തെ ഗിഫ്റ്റ് 455137. അടുത്തതായിട്ട് TW571036 Ayisha ബീവി. വീണ്ടും ഇതാ വിജയലക്ഷ്മി മാഡം മൂന്നാമത്തെ നറുക്കെടുപ്പിലും മൂന്നാമത്തെ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി വിജയലക്ഷ്മി മാഡം. ഹുസൈൻ രണ്ടാമത്തെ വീണ്ടും നറുക്കെടുപ്പിലും ഹുസൈൻ. Lily madam. കാരണം ഇത് നമ്മൾ 4 സ്ഥലത്താണ് പ്രോഗ്രാം വെച്ചത്. മഞ്ചേരി, കുറ്റിയാടി, കൊട്ടാരക്കര, എറണാകുളം. ഇന്നിവിടെ മഞ്ചേരി, നാളെ നടക്കുന്നത് കുറ്റ്യാടിയിലാണ്. അവിടെയും ആ പരിസരത്തുള്ള ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ കൊട്ടാരക്കര, എറണാകുളം. അപ്പൊ 4 സ്ഥലങ്ങളിലൂടെയാണ് ഈ പറയുന്ന 100 പേർക്കുള്ള ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നത്. സോ എല്ലാവരും സ്റ്റേജിലേക്ക്.